Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ചെങ്ങോട്ടുകാവിലാണ്. ചെങ്ങോട്ടുകാവിൽ നിന്നാണ് koyilandy bypass തുടങ്ങുന്നത്. ചെങ്ങോട്ടുകാവിൽ നിന്നും തുടങ്ങുന്ന koyilandy bypass അവസാനിക്കുന്നത് നന്ദി ബസാറിലാണ്. 11 കിലോമീറ്ററാണ് ഇതിന് നീളം വരുന്നത്. ചെങ്ങോട്ടുകാവ് ടൗണിൻ്റെ പിറകു വശത്തു കൂടിയാണ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. ബൈപ്പാസിനോടനുബന്ധിച്ചിട്ട് ആദ്യം തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ആറി പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെങ്ങോട്ടുകാവിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിലവിലെ റോഡിൽ കൂടി തന്നെയാണ് വാഹനങ്ങളെല്ലാം നേരെ കൊല്ലം koyilandy ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ബൈപ്പാസ് മുന്നോട്ട് പോകുന്നത്. ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കുമാണ് നടക്കാനുള്ളത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സർവീസ് റോഡ് ചേർന്ന ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഏകദേശം ഇവിടം വരെയാണ് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. ഈ ഭാഗത്തുള്ള ടാറിങ് വർക്കുകൾ കുറേ മുൻപ് കഴിഞ്ഞതാട്ടോ. ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് അവിടെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സിറ്റു കാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. നിർമ്മാണം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ക്യൂറിംഗ് കോമ്പൗണ്ട് അടിച്ചിട്ടുമുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ഓവർപാസ്സാണ് വന്നിരിക്കുന്നത്. ഓവർപാസ് വന്നിരിക്കുന്നത് കൊയിലാണ്ടിയിൽ നിന്നും താമരശ്ശേരിക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞ് മറുഭാഗത്ത് വർക്കുകൾ നടക്കണം, മണ്ണെടുത്ത് താഴ്ത്തണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഗതാഗതം പൂർണ്ണമായിട്ട് നിലവിലെ പണികൾ പൂർത്തിയായ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കടത്തിവിടണം. എന്നാൽ മാത്രമേ അവിടെ മണ്ണെടുത്ത് താഴ്ത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി കാസ്റ്റിംഗ് വർക്ക് വരാനുള്ളത്. പിന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെയാണ് ഓവർപാസിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത്.
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെ പണികൾ നടന്നിട്ടില്ല. ഇപ്പം അധിക ബൈപ്പാസുകളിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെയും ഓവർപാസിൻ്റെയും പണികൾ നടക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ടാറിങ് വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ ഇതാണ് മണമൽ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടെങ്കിൽ വളരെ സുഖമായിരുന്നു. കാരണം ഇതിൽ കൂടെ വാഹനങ്ങൾ എപ്പോഴും കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇതിൽ കൂടെ ഇനി വാഹനങ്ങൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നല്ലെങ്കിൽ ഇവിടെയുള്ള അണ്ടർപാസ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഓവർപാസ് മുഖാന്തരം മാത്രമേ മറുഭാഗത്ത് കടക്കാൻ സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ സർവീസ് റോഡിൽ കൂടെ പോയിട്ട് മാത്രം. ഇപ്പം മണമൽ ഭാഗം കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കണ്ടോ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്താമ്പി റോഡിൻ്റെ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം ടാറിങ് പ്രവർത്തനങ്ങൾ ഇവിടെ വരെ കഴിഞ്ഞാണ്. പിന്നീട് അണ്ടർപാസിൻ്റെ അവിടെ മാത്രമേ വർക്ക് കുറച്ച് കഴിയാത്തുള്ളൂ. ഇവിടേക്ക് ഇനി ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അതിനുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിരിക്കുന്നു ഇവിടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ടാറിങ് വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരർ നിർമ്മാണം നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ബൈക്കിൽ പോകണ എനിക്ക് തന്നെ വെയിലടിച്ചിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. കണ്ടോ, ഇവിടേക്ക് ഇങ്ങനെ സ്റ്റീൽ ബൈൻഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ളത്. പിന്നീട് ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇതിൽ കൂടെ ആറുവരിപ്പാത കടന്നു പോകുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇനി ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. പിന്നെ ഇവിടെ ആറുവരിപ്പാത പണിയുന്നതിന് മുൻപ് ഒരു എക്വഡക്റ്റ് പാലമുണ്ടായിരുന്നു അതിന് കുറുകെയായിട്ട് കേട്ടോ. അത് പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പം സൈഫൺ എക്വഡക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിൻ്റെ അടിയിൽ കൂടിയാണ് പിന്നീട് വെള്ളം കടത്തി വിടുക എന്നുള്ളത്. ആദ്യത്തെ എക്വഡക്റ്റ് ഇവിടെ പാലം മാതിരിയായിരുന്നു. അതൊക്കെ പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഫൺ എക്വഡക്റ്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പേജിലോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പാറ ഫുള്ള് പൊട്ടിച്ച് മാറ്റി ഇങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നീട് ഒരു 6 വരി പാലം വരുന്നത് ഇവിടെയാണ്. അവിടെ ചെറിയ തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് 6 വരി പാലം വന്നിരിക്കുന്നത്. ഈ പാലത്തിനൊക്കെ സർവീസ് റോഡും ഉണ്ട്. വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് പാലത്തിൻ്റെ. ഇനി കാസ്റ്റിംഗ് ക്രാഷ് ബാരറിൻ്റെയും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ആ നേരെ കാണുന്നൊരു മല ഉണ്ട്, അങ്ങനെ തുരന്നു പോയ മാതിരി തോന്നില്ല, അതാണ് കുന്ന്യോറ മല. ഇവിടെയൊക്കെ പണികൾ നല്ല വേഗതയിൽ നടക്കുന്ന സമയത്തും കുന്ന്യോറ മലയിൽ പണികൾ വളരെ സ്ലോയിലായിരുന്നു. കാരണം രണ്ട് പ്രാവശ്യം മണ്ണിടിച്ചിലുണ്ടായതാണ്. അതിനുശേഷം ഇപ്പോൾ വർക്കുകൾ രണ്ടാമതും നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാലം കഴിഞ്ഞിട്ട് ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഡ്രൈനേജും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് കുറച്ചിങ്ങനെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക കേട്ടോ. പിന്നീടാണ് കുന്ന്യോറ മല വരുന്നത്.
മണ്ണിടിച്ചിലുണ്ടായിട്ട് വീണ മണ്ണൊക്കെ പൂർണ്ണമായി മാറ്റിയിട്ട് ഇപ്പം രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് ലെവലാക്കിയിരിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് വലിയ വലിയ കല്ലുകളുണ്ട്, അത് മാത്രമേ മാറ്റാനുള്ളൂ. അപ്പോൾ ഇതിനു മുൻപ് കുന്നിയോറമലയിൽ നടന്ന വർക്കുകളെ കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കണ്ടിവിടെയൊക്കെ ഏകദേശം ഇപ്പോൾ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ soil nailing നടന്നുകൊണ്ടിരിക്കുകയാണ് മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ മണ്ണെടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വർക്കുകൾ നല്ല വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇപ്പം ഷോർട്ട് ക്രീറ്റിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടപ്പോൾ രണ്ട് കുന്നുകളുടെയും ഭാഗം കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് ലെവലാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ പൂർണ്ണമായിട്ട് soil nailing ചെയ്തിട്ടാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗത്ത് ഇവിടെ ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ലെവലാക്കിയിട്ടിരിക്കുകയാണ്. 4/4/2024 ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അന്നിവിടെ പിഷാരിക്കാവ് ഉത്സവം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ റോഡൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അധിക വാഹനങ്ങളും ഇപ്പോൾ ഈ വഴിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് പൊടിയാണെങ്കിലും ആ ബ്ലോക്കിൽ നിന്നും ഒഴിവാക്കി സഞ്ചരിക്കുക എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ കൂടെ എല്ലാ വാഹനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സും പോകുന്നുണ്ട്, കാറും ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ കൂടെ. അപ്പോഴാണ് ബൈപ്പാസിൻ്റെ ഗുണം നമുക്ക് ശരിക്കും മനസ്സിലാവണത്. അപ്പോൾ കുന്ന്യോറമല കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറുവരി പാലം വരുന്ന ഇവിടെ കേട്ടോ. ഇവിടെയും ചെറിയൊരു തോടുണ്ട്. ഈ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. ഇവിടെയും സർവീസ് റോഡ് വന്നിട്ടുണ്ട്. പാലത്തിനോട് ചേർന്നിട്ട് തന്നെ രണ്ട് ഭാഗത്തും, പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട് കേട്ടോ. മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ് ഇതൊക്കെ. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും സർവീസ് റോഡിൻ്റെ പണികളും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ചെറിയൊരു അണ്ടർപാസ് വരുമോയെന്ന് അറിയില്ല, കാരണം വാഹനങ്ങളൊക്കെ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ kollam മേപ്പയൂർ റോഡിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് കഴിഞ്ഞ് കുറേ നീങ്ങിയിട്ടാണ് അണ്ടർപാസ് വന്നത്. ആദ്യം ഇങ്ങനെ കറക്റ്റ് ക്രോസ് ചെയ്ത് പോയിരുന്നു. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് സർവീസ് റോഡ് കൂടെ വന്നിട്ട് വേണം പിന്നെ അണ്ടർപാസ് മുഖാന്തരം നേരെ മേപ്പയൂർ ഭാഗത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ റോഡ് ചെരിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതേമാതിരി അണ്ടർപാസ് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ടാറിംഗ് പ്രവർത്തനങ്ങൾ വരെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടില്ല, മണ്ണിട്ട് ലെവലാക്കി മാത്രം വന്നിട്ടുള്ളൂ. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇവിടം വരെയാണ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ സൈഡിലാണ് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. കണ്ടോ, പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരന്റെയും ഡിവൈഡറിൻ്റെയും വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണങ്ങളും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞാൻ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അതിനേക്കാളും കൂടുതലായിട്ട് വർക്കുകൾ ഇവിടെ നടന്നിട്ടുണ്ട്.
കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വെറും മണ്ണിട്ട് ലെവലാക്കിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. wagad ഇപ്പോൾ കുറച്ച് സ്പീഡിൽ വർക്ക് നടത്തുന്നുണ്ട്. ആദ്യം എല്ലാവരും പറഞ്ഞിരുന്നത് wagad വളരെ സ്ലോ ആണ്. പക്ഷേ ഇപ്പം മാക്സിമം സ്പീഡിലാണ് അവർ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അട്ടവയൽ ആനക്കുളത്താട്ടോ. ഈ അണ്ടർപാസ് പുതിയതാണ്. പഴയ koyilandy kollam ബൈപ്പാസിൽ ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മാണം നടത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല തിരക്കാട്ടോ. കാരണം പിഷാരിക്കാവിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോണ ജനങ്ങളാണ് ഇത് ഫുള്ള്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇപ്പോൾ ഈ ബൈപ്പാസും അതുപോലെ തന്നെ സർവീസ് റോഡൊക്കെ ഇപ്പോൾ എന്താണെന്നുള്ള കറക്റ്റ് ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതുപോലെ ഓരോ പരിപാടികൾ വരുന്ന സമയത്ത് മെയിൻ റോഡ് ബ്ലോക്ക് ആകുമ്പോഴാണ് നമുക്ക് ഈ ബൈപ്പാസിൻ്റെ ഗുണങ്ങൾ ശരിക്കും മനസ്സിലാവുക. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുക കേട്ടോ. ഇവിടെ ഒന്നും ആറി പാനലല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ആറുവരിപ്പാലം വന്നിട്ടുണ്ട്. ഇവിടെ തോടുണ്ട്. ഈ തോടിന് കുറുകെയാണ് ആറുവരിപ്പാലം വന്നിരിക്കുന്നത്. മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാശും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഇവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാട്ടോ. അവിടെ നിന്ന് ആറി പാനലല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇവിടെ വന്നിട്ടാണ് ഈ പാലത്തിൻ്റെ റോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ സൈഡിൽ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. തൃശ്ശൂർ റീച്ചിലും നമ്മൾ ഇതേമാതിരത്തെ വർക്ക് കണ്ടിരിക്കുകയാണ്. കാരണം അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ വർക്കുകളും നടക്കുന്ന സ്ഥലത്തും മാത്രമേ അവർ ടാറിങ് ചെയ്യാത്തുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രം പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ പ്രദേശമാട്ടോ. അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. കണ്ടവിടെ കണ്ടോ നിങ്ങൾ, കുറച്ച് ഉയരത്തിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടോ നിങ്ങൾ, രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ റോഡ് കടന്നു പോയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഈ ഭാഗത്തൊക്കെ പണികൾ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്തിനോട് ചേർന്നിട്ട് കെർബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം വയൽ പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടും അതുപോലെ തന്നെ രണ്ട് ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുമാണ് ഇവിടെ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കണ്ട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടത്തിയിരിക്കുന്നു. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നിരിക്കുന്നു. പിന്നെ കണ്ട ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ നടന്നിരിക്കുന്നത് കേട്ടോ. പിന്നീട് അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടാടി ഹിൽ ബസാർ റോഡിലാണ് അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം അതിൻ്റെ മുകൾ ഭാഗത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. മുൻപ് നമ്മൾ കണ്ട ആനക്കുളം അട്ടവയൽ ഭാഗത്തുള്ള അണ്ടർപാസും അതുപോലെ തന്നെ മൂടാടി ഹിൽ ബസാർ റോഡിൽ വന്ന അണ്ടർപാസും പുതിയ അണ്ടർപാസാണ്. പഴയ koyilandy kollam ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റിൽ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ RE പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ കൊല്ലം koyilandy bypass അധികം ജനവാസ കേന്ദ്രമില്ലാത്ത സ്ഥലത്തു കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അധിക സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തി ലെവലാക്കിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്, അതിനോടനുബന്ധിച്ചുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് നിർമ്മിച്ചിരിക്കുന്നുണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ഇപ്പോൾ റോഡ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ സൈഡിൽ കുറേ മുൻപ് തന്നെ soil nailing വേണ്ടിയിട്ട് നെയിലടിച്ചിട്ടാണ്, പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് മാത്രം. കണ്ട് ഈ പ്രദേശത്തൊക്കെ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലമാട്ടാ. പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ കുറേ മുൻപ് ഞാൻ ആദ്യമായിട്ട് soil nailing കാണുന്നത് koyilandy ബൈപ്പാസിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ച് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. എന്നാലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് ഇപ്പോൾ വാഗാടിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെങ്ങോട്ടുകാവിൽ നിന്നും തുടങ്ങുന്ന കൊല്ലം koyilandy bypass അവസാനിക്കുന്ന നന്ദി ബസാറിൻ്റെ അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. koyilandy ബൈപ്പാസിൽ മുഴുവനായിട്ട് 6 അണ്ടർപാസുകളാണ് ഉള്ളത്. അതിലാദ്യം 4 അണ്ടർപാസ് ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് പുതിയതായിട്ട് 2 അണ്ടർപാസുകൾ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് koyilandy bypass നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കൊല്ലം koyilandy ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.